ഗൈസ്, ഇന്ന് മല്ലിക മാങ്ങയാണ് വിളവെടുപ്പാണ്. ഒരു മാങ്ങ പറിക്കാനാണ്. ഓക്കെ, നമുക്ക് നോക്കാം. നിലത്തട മാങ്ങ കാണിച്ചുതരാ. മാഷാ കേട്ടോ, വെക്കാൻ പോവാണേ. പറിക്കാൻ കഴിയില്ലല്ലോ.
കണ്ണേ പൊട്ടിച്ചാളെ.
ഇതിന്റെ സൈസ് മനസ്സിലാക്കണമെങ്കിൽ നോക്കിയോളി. ഇത് സാധാ നമ്മളെ കുളമ്പാട്ടോ. കുളമ്പ് മാങ്ങന്റെ അടുത്ത് മല്ലിക മാങ്ങ വരുമ്പോൾ കൊന്നന്റെ ഇലയൊക്കെ ഇട്ട് പോപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളെ മല്ലിക പഴുത്ത് സെറ്റാണ്. എന്നതിന്റെ എങ്ങനെയുണ്ട് എന്ന് ആദ്യമായിട്ടാണ് ഞാനൊരു മല്ലിക ടേസ്റ്റ് ചെയ്യുന്നത്. നമ്മളെ ഫസ്റ്റ് മല്ലികയാണേ. അപ്പം നമുക്ക് സെറ്റാക്കി നോക്കാം. സീഡ്, ചെറിയ സീഡ്, മാഷാ അല്ലാ. ഇതൊക്കെയാ സീഡിന്റെ കനം, ഇത്രയേ ഉള്ളൂ.
ഗ്ലൈസ് ഇത് സ്ലൈറ്റ് ആക്കാ.
യെസ്, ലൈറ്റാക്കാം.
നല്ല മണം കിട്ടും കഴിഞ്ഞാൽ.
മാഷാ അല്ലാ. ഇതിന്റെ സീഡ് ഇപ്പം കാണാം കേട്ടോ. വളരെ തി കട്ടി വളരെ കുറവാണ്. നല്ല അടിപൊളിയായിരുന്നു മാങ്ങ. മൂപ്പ് കുറച്ച് കുറവുണ്ട്, പക്ഷെ എന്നാലും നല്ല മധുരം.